മുംബൈ നഗരത്തെ മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തിയ നാടകീയ സംഭവങ്ങൾക്കാണ് ഇന്നലെ പൊവൈയിലെ ആർഎ സ്റ്റുഡിയോ വേദിയായത്. വെബ് സീരീസ് ഓഡീഷന്റെ മറവിൽ പതിനേഴ് കുട്ടികളെയും രണ്ട് മുതിർന്നവരെയും ഒരു യുവാവ് ബന്ദികളാക്കിയ സംഭവം നഗരത്തിൽ വലിയ ഭീതി പടർത്തി. രോഹിത് ആര്യ എന്ന പേരുള്ള സ്റ്റുഡിയോ ജീവനക്കാരനാണ് ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ആശങ്കകൾക്കൊടുവിൽ മുംബൈ പോലീസ് നടത്തിയ ധീരമായ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ബന്ദികളാക്കപ്പെട്ട എല്ലാവരെയും സുരക്ഷിതമായി മോചിപ്പിച്ചു. എന്നാൽ രക്ഷാപ്രവർത്തനത്തിനിടെ പോലീസിന്റെ വെടിയേറ്റ് പ്രതിയായ രോഹിത് ആര്യ മരണത്തിന് കീഴടങ്ങി. വെടിയേറ്റതിനു ശേഷം ഉടൻ തന്നെ അയാളെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തെക്കുറിച്ച് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് പ്രതിയായ രോഹിത് ആര്യ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഒരു വ്യക്തിയാണ്. ആർ എ സ്റ്റുഡിയോയിലെ ജീവനക്കാരനായ ഇയാൾക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും ഉണ്ടായിരുന്നു. സിനിമയിലേക്കുള്ള കാസ്റ്റിംഗിന്റെ ഭാഗമായി ദിവസങ്ങളായി ഇയാൾ സ്റ്റുഡിയോയിൽ ഓഡീഷനുകൾ നടത്തി വരികയായിരുന്നു എന്ന് സമീപവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ദിവസവും രാവിലെ പത്ത് മണിക്ക് തുടങ്ങി രാത്രി എട്ട് മണി വരെ ഈ ഓഡീഷൻ തുടർന്നിരുന്നു. നിരവധി രക്ഷിതാക്കളാണ് തങ്ങളുടെ കുട്ടികളുമായി ഈ ഓഡീഷനിൽ പങ്കെടുക്കുന്നതിനായി സ്റ്റുഡിയോയിലേക്ക് എത്തിയിരുന്നത്. ഇന്നലെ ഓഡീഷനിൽ പങ്കെടുക്കാൻ എത്തിയ ഏകദേശം നൂറോളം കുട്ടികളിൽ എൺപത് പേരെ രോഹിത് ആര്യ പോകാൻ അനുവദിച്ചു. എന്നാൽ പതിനഞ്ച് വയസ്സോളം പ്രായമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന പതിനേഴ് കുട്ടികളെയും ഒപ്പം രണ്ട് മുതിർന്നവരെയും ഇയാൾ സ്റ്റുഡിയോയിൽ ബന്ദികളാക്കുകയായിരുന്നു. കുട്ടികളെ ബന്ദികളാക്കിയതിന് പിന്നാലെ രോഹിത് ആര്യ ഒരു വീഡിയോ പുറത്തുവിടുകയുണ്ടായി. തനിക്ക് ചില വ്യക്തികളുമായി സംസാരിക്കണമെന്ന് വീഡിയോയിൽ ഇയാൾ ആവശ്യപ്പെട്ടു. ഇത് നടന്നില്ലെങ്കിൽ കെട്ടിടത്തിന് തീയിടുമെന്ന ഗുരുതരമായ ഭീഷണിയും ഇയാൾ മുഴക്കി. തനിക്ക് പണമോ മറ്റ് ആവശ്യങ്ങളോ ഇല്ലെന്നും താനൊരു തീവ്രവാദിയല്ലെന്നും വീഡിയോയിൽ രോഹിത് വ്യക്തമാക്കി. ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിനും ഒരു പ്രത്യേക പദ്ധതി നടപ്പിലാക്കുന്നതിനുമായാണ് കുട്ടികളെ ബന്ദികളാക്കിയതെന്നാണ് ഇയാൾ അവകാശപ്പെട്ടത്. താൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ ആ പദ്ധതി താൻ നടപ്പാക്കുമെന്നും അല്ലെങ്കിൽ മറ്റാരെങ്കിലും അത് നിർവഹിക്കുമെന്നും രോഹിത് ആര്യ വെളിപ്പെടുത്തി. തനിക്കെതിരെ എന്തെങ്കിലും തെറ്റായ നീക്കങ്ങൾ ഉണ്ടായാൽ കെട്ടിടത്തിന് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുമെന്നും അത് കുട്ടികളുടെ ജീവന് ഭീഷണിയാകുമെന്നും ഇയാൾ മുന്നറിയിപ്പ് നൽകി. കുട്ടികൾക്ക് ഉപദ്രവം ഉണ്ടാകുമെന്നും അവർ കടുത്ത മാനസികാഘാതത്തിലാകുമെന്നും അതിൽ കൂടുതൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി താനല്ലായിരിക്കുമെന്നും മറിച്ച് തന്നെ പ്രകോപിപ്പിക്കുന്നവരായിരിക്കുമെന്ന് രോഹിത് വീഡിയോയിലൂടെ പറഞ്ഞു. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ താൻ പുറത്തു വരുമെന്നും താൻ തനിച്ചല്ലെന്നും തന്നോടൊപ്പം കൂടുതൽ ആളുകളുണ്ടെന്നും ഇയാൾ കൂട്ടിച്ചേർത്തു. ആരെയും ഉപദ്രവിക്കാൻ ഉദ്ദേശമില്ലെന്നും തന്നെ പ്രകോപിപ്പിക്കരുതെന്നും ഇയാൾ വീഡിയോയിൽ ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിരുന്നു. ഈ നിർണായക ഘട്ടത്തിൽ മുംബൈ പോലീസ് അതിവേഗം സ്ഥലത്തെത്തി. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ദൗത്യം അതിവേഗ ജാഗ്രതയോടെ പോലീസ് ആരംഭിച്ചു. സ്റ്റുഡിയോയുടെ ബാത്റൂം വഴിയാണ് പോലീസ് സംഘം കെട്ടിടത്തിനകത്തേക്ക് പ്രവേശിച്ചത്. കൃത്യമായ ആസൂത്രണത്തിലൂടെ പോലീസ് രോഹിത് ആര്യയെ കീഴ്പ്പെടുത്തുകയും ബന്ദികളാക്കപ്പെട്ട പതിനേഴ് കുട്ടികളെയും മുതിർന്നവരെയും സുരക്ഷിതമായി പുറത്തെത്തിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിനിടെ പ്രതിരോധിച്ച രോഹിത് ആര്യയ്ക്ക് നേരെ പോലീസിന് വെടിയുതിർക്കേണ്ടി വന്നു. ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും ഇയാളുടെ ജീവൻ രക്ഷിക്കാനായില്ല. സംഭവ സ്ഥലമായ സ്റ്റുഡിയോയിൽ നടത്തിയ പരിശോധനയിൽ പോലീസ് എയർ ഗണ്ണുകളും ചില രാസവസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്.
നിലവിൽ കുട്ടികളെയും രക്ഷിക്കപ്പെട്ട മുതിർന്നവരെയും പോലീസ് വിശദമായ കൗൺസിലിംഗിനും വൈദ്യപരിശോധനകൾക്കും വിധേയരാക്കി വരികയാണ്. പ്രതിയുടെ മരണത്തെ തുടർന്ന് കേസിന്റെ അന്വേഷണം പുതിയ തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. രോഹിത് ആര്യയുടെ മാനസിക നില, ഇയാൾ അവകാശപ്പെട്ട പദ്ധതി, യൂട്യൂബ് ചാനലിലെ ഉള്ളടക്കങ്ങൾ, ഇയാൾക്ക് സഹായകരമായി മറ്റാരെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഭവം കുട്ടികളുടെ സുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഇത്തരം ഓഡിഷനുകളിലും മറ്റും പങ്കെടുക്കുമ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. നഗരത്തെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.